ഞാൻ കൃഷ്ണൻ. അപ്പം എൻ്റെ വീഡിയോകൾ ആദ്യം കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇല്ല. അപ്പോൾ എന്തായാലും വ്യൂസ് കൂടുന്നുണ്ട്, സബ്സ്ക്രൈബർ എണ്ണം കൂടുന്നുണ്ട്. എനിക്ക് വേണ്ടി കുറേ പേരെന്തായാലും ഉണ്ടെന്ന് എനിക്കും അറിയാം. പിന്നെ നല്ല കമൻറ്റുകളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അല്ലാത്ത കമൻറ്റുകളൊക്കെ ഉണ്ട്. എല്ലാത്തിനെയും ഞാൻ സ്വീകരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം ഞാനിന്നൊരു എളുപ്പ വഴിയാണ്, അതായത് എൻ്റെ പിന്നെ വ്യൂസിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാൾ പുറത്താണ്, ഇവിടെയല്ല, ചോദിച്ചു. പക്ഷെ പുറത്ത് കിട്ടാത്തൊരു കാര്യമായിരിക്കും ഒരു പക്ഷേ ഞാൻ പറയുന്നത്, കിട്ടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ പറയുന്നത്, അതായത് ശരീരവേദന, അതിപ്പം വെയിറ്റ് എടുത്തിട്ട് തോള് വേദന, ഈ ഭാഗത്തുമൊക്കെ വേദന, പിന്നെ കൈവേദന, മുട്ട്, ഈ ശരീരവേദന എന്ന് പറയുന്ന മാറാനുള്ള ഒരു ടിപ്സ്. അതോടൊപ്പം തന്നെ ബസ് പോകുന്നുണ്ട് റോഡ് സൈഡാണ്. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ കൊളസ്ട്രോള് കുറയ്ക്കുക, BP കുറയ്ക്കുക, ഇങ്ങനെ എല്ലാം കൂടെ ചേർന്ന ഒരു ചെറിയ ടിപ്സാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്നതാണ്, നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു കാര്യമാണ്. സംഗതി ശരീരവേദനയ്ക്ക് പ്രാധാന്യം കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ചെറിയ ടിപ്സ് നമുക്ക് ചെയ്യാവുന്ന കാര്യം. പിന്നെ വേറൊന്നുമല്ല, നമ്മളെ എരുക്ക്, നമ്മുടെ എരുക്കിൻ്റെ ഇല എടുക്കുക. എരുക്കിൻ്റെ ഇല, എരുക്ക് ചോദിച്ചാൽ വീട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണ്. എരുക്കിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ പുറം ഭാഗം നമ്മുടെ ഈ കയ്യിലെ ഇപ്പം നമുക്ക് വേദനയുള്ള ഭാഗത്ത് നന്നായിട്ട് അമർത്തിയ ശേഷം നമ്മൾ കല്ലുപ്പ്, നമ്മുടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും കല്ലുപ്പ്, പൊടിയുപ്പല്ല, കല്ലുപ്പ് വാങ്ങിയ ശേഷം ഒരു തുണിയിൽ നമ്മൾ കിഴി കെട്ടിയിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കുക. ചൂടാക്കുക എന്ന് പറയുമ്പോൾ ദോശക്കല്ലാനും വെച്ച് അത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ആ കല്ലുപ്പ് കൊണ്ട് ഈ ഭാഗത്ത് നന്നായിട്ട് അമർത്തുക, അതായത് വേദനയുള്ള ഭാഗത്ത് നന്നായിട്ട് അമർത്തുക. തോളാണെങ്കിൽ തോൾ ഭാഗത്ത്. അപ്പോൾ എൻ്റെ ഒരു വ്യൂസ് ചോദിച്ചാണ് ഈ നടുവേ ഈ വേദന വന്നാൽ എങ്ങനെ പരിഹരിക്കാൻ പറ്റും. അപ്പം അത് പിന്നെ അതിനൊരു പരിഹാരമാണ്, സാധാരണ നാട്ടുപുറത്ത് കിട്ടുന്ന ഒരു പരിഹാരമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് ചെയ്യുക. ഇത് ചെയ്താലുള്ള ഗുണങ്ങൾ വേറെയുണ്ട്. നേരത്തെ പറഞ്ഞത് BP കുറയും, കൊളസ്ട്രോൾ മാറും, കൊളസ്ട്രോൾ കുറയാനൊക്കെ നല്ല ഒരു ഉപാധിയാണ്. അപ്പം നിങ്ങളത് ചെയ്യുക. എരുക്കിൻ്റെ ഇല എടുക്കുക, ഇതുപോലെ എരുക്കിൻ്റെ പുറം ഭാഗം, അകം ഭാഗമല്ല പുറം ഭാഗം നന്നായിട്ട് അമർത്തുക. അമർത്തിയ ശേഷം കല്ലുപ്പ് ഇട്ട് നന്നായിട്ട് കല്ലുപ്പ് ചൂടാക്കിയ ശേഷം ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാവുന്ന ഒരു ടിപ്സാണത്. കുറച്ച് കാലങ്ങളായിട്ട് പലരും മറന്നുപോയ ടിപ്സ്. നമുക്ക് ഈസിയായിട്ട് ചെയ്യാവുന്ന ചിലവില്ലാത്തൊരു കാര്യമാണ്, വലിയ ചിലവില്ലാത്തൊരു കാര്യം. തീർച്ചയായിട്ടും പുറം വേദന മാറാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും BP മാറ്റാനും കുറയ്ക്കാനും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉണ്ടാവും. ഞാൻ പറഞ്ഞു നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം, നന്ദി.